ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പതിവ് പോലെ പഴയ പോലെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പം നമ്മളും ഒരുവിധം കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ തന്നെ വേഗം തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചായ കുടിച്ചിട്ട് വേണം നമുക്ക് കടകടോന്ന് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ആറ്റി നന്നായി തന്നെ ഒന്ന് ഗ്ലാസ്സിലാക്കിയിട്ട് ഒന്ന് വേഗം തന്നെ പോയിട്ട് കുടിച്ചിട്ട് വരാം കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് കട്ടിങ് പരിപാടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് വന്നതിന് ശേഷം ഞാൻ കുറച്ച് ഉള്ളി നേരാക്കുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ എന്താ പറയുക പൈക്കോയും റൗലിയും ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ നമ്മൾ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം എണീറ്റ പാടെ നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ റൗലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവൾ ഒരേ കരച്ചിലും ബഹളവും ആയപ്പോൾ ഞാൻ അവൾക്ക് മാത്രം കുറച്ച് പാല് കൊടുത്തു കേട്ടോ. ആ സമയം നമ്മുടെ പൈക്കോയും പാഞ്ചും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പാല് കുടി കഴിഞ്ഞപ്പോൾ ശേഷം പിന്നെ നോക്കുമ്പോൾ പാല് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ പാലിൽ ഞാൻ വേഗം ചായ വെക്കുകയും ചെയ്തു. അപ്പോൾ പൈക്കോയിന് പാല് കിട്ടിയിട്ടില്ല. അപ്പോൾ പാലിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് തിരികെയാണ് കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പോൾ ഞാൻ എന്താ പറയുക, പാല് വാങ്ങി തന്ന അല്ല, പാല് വാങ്ങിയിട്ട് തന്നതല്ല, പാല് വാങ്ങിയിട്ട് വന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. ഏട്ടൻ പാല് വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഏട്ടൻ പാലൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ വേഗം അക്ഷയ അവർക്ക് കൊടുക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. പൈക്കോനെ എടുത്തിട്ട് പാല് കിട്ടിയില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ മാത്രം ആളിങ്ങനെ ഉള്ളിലേക്ക് വരാറുള്ളത് കേട്ടോ. അങ്ങനെ അവളെ എടുത്തിട്ട് പാല് കൊടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് കുറച്ചധികം തന്നെ ചെറിയുള്ളി നമുക്ക് വേണം, അത് നേരാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈക്കോയും റൗലിയും പാല് കുടിക്കണം കേട്ടോ. അതിൻ്റെ കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പിങ്കി പൂച്ചയാണ് കേട്ടോ. ആ പൂച്ചക്കുട്ടി ഇവരെ പോലെയല്ല കേട്ടോ, യാതൊരു അനുസരണയില്ലാത്ത പൂച്ചയാണ് കേട്ടോ. നമ്മൾ കണ്ട പാടെ അങ്ങനെ ഓടിപ്പോവും, നമ്മൾ വിളിച്ചാൽ വരില്ല, നമ്മുടെ അടുത്ത് നിൽക്കില്ല. അതങ്ങനെ മെല്ലെ പതുങ്ങി പതുങ്ങി വന്നിട്ട് ഇങ്ങനെ പാല് കുടിക്കുക, നമ്മളില്ലാത്ത നേരത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇവരെ പോലെ ഒരു ഇണക്കമില്ലാത്തൊരു പൂച്ചയാണ് കേട്ടോ. എന്നാലും ഇവർ പാല് കുടിക്കുക ചോറുണ്ണുകയൊക്കെ ചെയ്യുമ്പോൾ ഇവരുടെ കൂടെ കഴിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ട് പൂച്ച വരും കേട്ടോ. പക്ഷെ നമ്മളൊന്നും ചെയ്യാറൊന്നുമില്ല. എന്നാലും ആ പൂച്ചയ്ക്ക് നമ്മളെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു പേടിയാണ് കേട്ടോ. അങ്ങനെ അവർ മൂന്നാളും കൂടെ പാല് കുടിച്ചു കേട്ടോ. പാഞ്ചുവും വന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ റൗലിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് പാഞ്ചു അപ്പോൾ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാഞ്ചു പാല് കുടിയും കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ നേരാക്കിയെടുത്ത് രണ്ടടുപ്പിലും രണ്ട് ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരേ ടൈം തന്നെ നമുക്ക് രണ്ടും കുക്ക് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ചൂടായതിലേക്ക് ഞാൻ രണ്ടിലും വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മൾ കൂടുതലും ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റും മണമാണ് അല്ലേ. അങ്ങനെ അതെല്ലാം ചൂടായതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുത്തു. അത് നന്നായി തന്നെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി തന്നെ ചതച്ച് നന്നായി ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ ആ ചീനച്ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലും കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് ജീരകം ചേർത്ത് കൊടുത്ത് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ചതച്ചതല്ല കേട്ടോ, അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ ചതച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി രണ്ട് സൈഡിലും ഉള്ളികൾ നന്നായി തന്നെ ഒന്ന് എന്താ പറയുക മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ ഉള്ളി മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ മുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുത്തു. അതൊന്ന് മൊരിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ നമ്മൾ ഇതിനുള്ള കട്ടിങ് സാധനങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെണ്ടയ്ക്ക നല്ല നൈസായി തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ചതച്ച മുളകിൽ നമ്മുടെ വെണ്ടയ്ക്ക ഇങ്ങനെ ഫ്രൈ ആയി വരുമ്പോൾ. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കണ്ട കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇതുപോലെ ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ ഇത് ചെറിയ തീയിലിരുന്നിട്ട് അങ്ങനെ വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്നിട്ട് വെന്ത് വന്നാൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ വേറെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നമ്മുടെ ഉള്ളിയും മറ്റ് ഐറ്റംസൊക്കെ എല്ലാം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ബാക്കിയുള്ള നമ്മുടെ ക്രഷ് ചെയ്ത മുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി മൊരിഞ്ഞ് വന്നതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വെള്ളപ്പയർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് വേവിച്ചിട്ടുള്ള നമ്മുടെ വൻപയറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ അശ്വിൻ കഴിക്കുന്നത് കാരണമാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ കഴിച്ചില്ലെങ്കിലോ പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ കുറച്ച് മുളക് പൊടി ചേർക്കണമെങ്കിൽ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. അത് രണ്ടും അവിടെ ചെറിയ തീയിലിട്ടതിന് ശേഷം ഞാൻ കുറച്ച് മുളക് എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ തീയിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ നമ്മുടെ മുളക്. അപ്പോൾ അത് ഇടയ്ക്ക് ഇതങ്ങനെ കാണിക്കുമ്പോൾ നല്ല ഫ്ലെയിമായ കാരണം പിടിക്കാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളത് ഊതി കെടുത്തതിന് ശേഷം ചെറിയ ഫ്ലെയിമിലിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് എന്താ ഇത് പറയുക, ഇങ്ങനെ കാച്ചിയെടുക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇത് എന്താ പറയുക, ഒരുപാട് കരിഞ്ഞു പോകണ്ട കേട്ടോ. മേൽഭാഗം കാണുമ്പോൾ കുറച്ച് കരിഞ്ഞു പോയ പോലെ തോന്നുന്നുണ്ടെങ്കിലും കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചീനച്ചട്ടിയിലൊന്ന് വറുത്തെടുത്താലും മതിയാകും കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ വെള്ളപ്പയറൊന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അധികം എണ്ണയിൽ കിടന്ന് റെഡിയാകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം വെന്ത് വന്ന അവസ്ഥയ്ക്ക് ഇപ്പം നമ്മുടെ വൻപയർ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ വെണ്ടയ്ക്ക റെഡിയാവാനുണ്ട്. എന്താ പറഞ്ഞാൽ വെന്ത് നന്നായിട്ട് നമ്മുടെ വെണ്ടയ്ക്കയുടെ പശ പശപ്പൊക്കെ മാറി കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ ചെറിയ തീയിലിങ്ങനെ ഇട്ടിട്ട് നമുക്കത് റെഡിയാക്കിയെടുക്കാം. നമ്മുടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തീയിൽ കാച്ചിയിട്ടുള്ള മുളകില്ലേ, അത് ചേർത്ത് കൊടുത്ത് ഒരു മൂന്നാല് ചെറിയുള്ളി കേട്ടോ. വലിയ ഉള്ളി ആയ കാരണം വലിയ ഉള്ളി ഒന്നും ചെറിയ രണ്ട് ചെറിയ ഉള്ളിയും കൂടിയാണ് കേട്ടോ നമ്മൾ ചേർത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയുടെ വലുതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പുളിപ്പിനാവശ്യമായിട്ടുള്ള പുളി കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതിലേക്ക് നമ്മൾ അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുളക് ക്രഷ് ചെയ്തതിലാണ് കേട്ടോ ഇതെല്ലാം ക്രഷ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒരു അര സ്പൂണിന് താഴെയായിട്ട് മുളക് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും അരക്കുകയല്ല, വെള്ളമൊന്നും ഒഴിക്കാണ്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ചമ്മന്തിയിൽ നമ്മളിതുപോലെ പച്ച വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ കുറച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ചേർക്കാം കേട്ടോ. ഇപ്പം നമുക്ക് കറിവേപ്പില തീരെ കിട്ടാനില്ല, അതുകൊണ്ടാണ് ഒരു കറിയിൽ നമ്മൾ കറിവേപ്പില ചേർക്കാത്തത് കേട്ടോ. പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഞാൻ ഒരിക്കലും കറിവേപ്പില വാങ്ങാറില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കറിവേപ്പില ഇല്ലാണ്ട് തന്നെ കറി വെക്കാറുള്ളത് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കാറില്ല. മല്ലിത്തലയും പുതിനയിലയും പിന്നെ നമുക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് അത് വാങ്ങും. പക്ഷെ ഞാൻ കറിവേപ്പില വെളിയിൽ നിന്ന് വാങ്ങാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെ നന്നായി തന്നെ നമ്മുടെ കോവയ്ക്കല്ല നമ്മുടെ വെണ്ടയ്ക്ക മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മളിന്ന് എന്താ ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? പൊതിച്ചോറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇല പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഇല തീർത്തും പൊട്ടിക്കാൻ കിട്ടില്ല കേട്ടോ. എന്താ പറയുക, അത് നല്ല ഹൈറ്റിലാണ് കേട്ടോ. പിന്നെ നമ്മൾ അലക്ക് കല്ലിൻ്റെ മേലെയൊക്കെ കയറിയിട്ട് വേണം ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെയാണെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കൊക്കെ കയറിയിട്ട് താഴെ വീഴണ്ടെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ അക്ഷയെ വിളിച്ചിട്ട് വന്നിട്ട് അവളോടാണ് കേട്ടോ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താഴെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആൾ മേലെ കയറി ഓരോ ഇല നോക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അധികം വാഴയൊന്നുമില്ല, എന്നാലും നമ്മുടെ ആവശ്യത്തിന് അത്യാവശ്യം വാഴയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞ് ആൾ മേലെ കയറി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് നമ്മുടെ വെള്ളപ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞാൽ വെള്ളപ്പയർ പുളി വെക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. പുളി വെച്ചിട്ട് നമ്മൾ കുറേ ആയി കേട്ടോ വെള്ളപ്പയർ. അപ്പോൾ വെള്ളപ്പയർ പുളി വെക്കാൻ പറഞ്ഞിട്ട് വെള്ളത്തിലിട്ടതായിരുന്നു. അപ്പോൾ രാവിലെ എണീച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നിടം വരെ വെള്ളപ്പയർ പുളി വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അക്ഷയോട് ചോദിച്ചപ്പോൾ അക്ഷയ പറഞ്ഞു വെള്ളപ്പയർ പുളി വേണ്ടമ്മ, പൊതിച്ചോറ് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ, അതായത് നമ്മുടെ ചാനലിൽ ഇതുവരെ നമ്മൾ പൊതിച്ചോറ് കാണിച്ചിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മയുടെ സ്പെഷ്യൽ പൊതിച്ചോറ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള പൊതിച്ചോറ് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് ആ പൊതിച്ചോറ് കാണിക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ ചാറ് വെക്കാൻ പറഞ്ഞപ്പോൾ വേണ്ടാന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി എന്നാൽ പിന്നെ പൊതിച്ചോറ് തന്നെ ആക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് നമ്മുടെ ഇന്നത്തെ കറിവെപ്പൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് പോയത് കേട്ടോ. പക്ഷേ കുറേയായി നമ്മൾ ഇതുപോലെ പൊതിച്ചോറ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ലല്ലോ. ചിലപ്പോൾ പെട്ടെന്നായിരിക്കും നമ്മുടെ തീരുമാനങ്ങൾക്കൊക്കെ മാറ്റം വരാറുള്ളത് അല്ലേ. അങ്ങനെ ചെറിയ കാര്യങ്ങളായാലും ശരി വലിയ കാര്യങ്ങളായാലും ശരി പെട്ടെന്നായിരിക്കും നമ്മുടെ തീരുമാനങ്ങൾക്കൊക്കെ മാറ്റം വരുന്നതും നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു ചേഞ്ച് ആവുന്നതല്ലേ. അങ്ങനെ നമ്മൾ ഇലയെല്ലാം മുറിച്ചതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്ത് നമ്മുടെ ഇലയൊക്കെ നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിന് കോഴിമുട്ടയില്ലാത്ത പൊതിച്ചോറ് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തതാണല്ലോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ കോഴിമുട്ട കൂടെ ഒന്ന് വറുത്തെടുക്കാൻ പറഞ്ഞിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറെല്ലാം വറുത്തെടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോഴിമുട്ട റെഡിയായാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഞാനൊരു ഇല വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ ചോറ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ vendakkamezhukkuvaratti ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ vanpayarthoran ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. പക്ഷേ ഞാനെപ്പോഴും പൊതിച്ചോറിൽ ഇതുപോലെ മീനൊന്നും ചേർത്തിട്ട് ചെയ്തിട്ടില്ല. എപ്പോഴും ഇങ്ങനെയുള്ള ഐറ്റംസും അതുപോലെ കോഴിമുട്ട വറുത്തതും വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പൊതിച്ചോറ് എപ്പോഴും ഉണ്ടാകാറുള്ളത്. മീനൊന്നും വെച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് നമ്മൾ ചമ്മന്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അച്ചാറൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ അച്ചാർ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു, അത് ഞാൻ ചേർക്കാൻ മറന്നും പോയി കേട്ടോ. പിന്നെ അക്ഷയ്ക്ക് സ്കൂളിലേക്ക് കോഴിമുട്ട വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ അവൾക്ക് കോഴിമുട്ട ചേർക്കാണ്ട് നമ്മുടെ എന്താ പറയുക വെണ്ടയ്ക്കയും വൻപയറും നമ്മുടെ എന്താ പറയുക ചമ്മന്തി മാത്രം ചേർത്തിട്ടാണ് കേട്ടോ പൊതിച്ചോറ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അക്ഷയ്ക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോൺ വെജിനെക്കാട്ടിലും ഇഷ്ടം പറഞ്ഞാലും പോരാ കേട്ടോ. അവൾക്ക് നോൺ വെജിനോട് അത്ര താല്പര്യമില്ല കേട്ടോ, ഇതിനോടാണ് കൂടുതൽ താല്പര്യം. അതും പൊതിച്ചോറ് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ പൊതിച്ചോറ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ചുരുട്ടി ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനെപ്പോഴും പൊതിച്ചോറ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ പൊതിയാറുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ മുട്ട വെച്ചിട്ടുള്ള ഒരു പൊതിച്ചോറ് കൂടെ കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലെല്ലാ ഐറ്റംസും വിളമ്പി നമ്മുടെ കോഴിമുട്ടയൊക്കെ ചേർത്ത് അതുകൂടെ ഒന്ന് നമ്മൾ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പൊതിച്ചോറിൻ്റെ ഏകദേശ പണിയെല്ലാം കഴിഞ്ഞു. പിന്നെ അതെല്ലാം പൊതിയലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉച്ചക്കിലേക്ക് കഴിക്കാൻ പൊതിച്ചോറാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ രാവിലേക്കും കൂടിയിട്ടുള്ള ചോറാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ അശ്വിന് സ്കൂളിലേക്ക് ഇതുപോലെ എലിയിൽ കൊണ്ടുപോയാൽ ടീച്ചർ ചീത്ത പറയും കേട്ടോ. അതുകൊണ്ട് പിന്നെ അവന് നമ്മളെന്താ പറയുക ടിഫിൻ ബോക്സിലാണ് കേട്ടോ ആക്കി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പഴയ ചോറ്റ് പാത്രമില്ലേ, ചോറിൽ എല്ലാ കറികളും വെച്ചിട്ടാണ് അവന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം അക്ഷയയും അശ്വിനും ഏട്ടനും എല്ലാവരും, അശ്വിൻ കഴിച്ചിട്ടോ, ഏട്ടനും അക്ഷയൊക്കെ ഭക്ഷണം കഴിച്ചു. അക്ഷയ അങ്ങനെ സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. നമ്മളവിടെ ഉണ്ടായിട്ടുള്ള വെള്ള റെഡാണ് കേട്ടോ തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പൈക്കോ അക്ഷയ്ക്കൊക്കെ ടാറ്റ കൊടുക്കണം കേട്ടോ പോകുന്ന സമയത്ത്. അങ്ങനെ ഞാനും ഇത്തിരി നേരം അവിടെ ഇരുന്നു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് പിന്നെ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അശ്വിൻ മേലെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാനും നമുക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ, സ്പെഷ്യലായിട്ട് വേറൊന്നുമില്ല.
ഞാൻ പിന്നെ അരി അരച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ അരി അരയ്ക്കാനും വയ്യാത്ത കാരണം അങ്ങനെ വിട്ട് വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ ചോറ് തന്നെയാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അശ്വിനും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടാണ്. അതിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ അടുക്കളയൊക്കെ ക്ലീനാക്കി എല്ലാം വൃത്തിയാക്കി എല്ലാ പാത്രവും ഒഴിച്ച് മാറ്റി. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയൊക്കെ കൗണ്ടർ ടോപ്പ് എല്ലാവിടെയും തുടച്ച് ഇത്രയും പാത്രങ്ങളൊക്കെ രാവിലെ തന്നെ വേഗം തന്നെ നമ്മുടെ അശ്വിൻ പോകുന്നതിന് മുമ്പ് തന്നെ കഴുകി, അതുപോലെ വെളിയിലുള്ള അടുപ്പും അതുപോലെ നമ്മുടെ വെളിയിലുള്ളവിടെ എല്ലാവിടെയും അടിച്ച് വൃത്തിയാക്കിയിട്ടാണ്. അശ്വിൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ എല്ലാ പണികളും റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ പോകാൻ റെഡിയായിട്ട് വെളിയിൽ വന്നപ്പോഴുണ്ട് നമ്മുടെ പാഞ്ചുവും പൈക്കോയും റൗലിയും എല്ലാവരും കൂടെ ബൈക്കിൻ്റെ മേലെ കയറി ഇരിക്കണം കേട്ടോ. ബൈക്ക് കണ്ടാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ വെച്ചാലും ശരി അതിൻ്റെ മേലെ കയറി ഇരിക്കണം കേട്ടോ. അങ്ങനെ എന്താ പറയുക, പാഞ്ചു നമ്മളെ കണ്ടപ്പോൾ വേഗം തന്നെ ഇറങ്ങി ഓടിപ്പോയിട്ട് ബാക്കി രണ്ട് പേരവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ട് നമ്മുടെ അശ്വിൻ പോവുകയാണ് കേട്ടോ. അശ്വിൻ ദിവസം ഇങ്ങനെ വന്നിട്ട് ഓടിപ്പോണത് എന്തിനാ അറിയോ? പൂച്ചക്കുട്ടികളെ തൊട്ടിട്ട് കൈ കഴുകാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടോ നമ്മുടെ ഇത്രയും പൂ പൂത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വെള്ള റെഡ്. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്, ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും പൂവ് ഒരുമിച്ച് പൂത്ത് നിൽക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ വെള്ളപ്പൂവിൽ നിറയെ പൂവുണ്ട് കേട്ടോ, അതും പൂത്ത് പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ ഉച്ചക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.